ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിങ്ങനെ ഫ്രീ ടൈമായി ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ ചെടികളൊക്കെ ഒന്ന് ഇങ്ങനെ വെട്ടി കൊടുക്കാണ്ടായിന് കേട്ടോ. ഒക്കെ ഒന്ന് വെട്ടി ലെവലാക്കാണ്ടായിന്. അതിങ്ങനെ ലെവലാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മളെ തറവാട്ടിൽ നിന്ന് നമുക്ക് കുറച്ച് ബീഫ് കിട്ടിയത് കേട്ടോ. അപ്പം അവിടെ അടുത്തൊരു മുടിയാഴ്ചയുണ്ടായിനി, അപ്പം അതിൻ്റെ ബീഫാണ്. അപ്പം ഞാൻ വിചാരിച്ച് വേഗം അതൊന്ന് അടുപ്പത്ത് വെക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ബീഫൊക്കെ ഒക്കെ കേകി വൃത്തിയാക്കി നമുക്ക് അതിലേക്ക് വേണ്ടിയ പച്ചക്കറിയൊക്കെ എരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടോ. അപ്പം നമ്മളെങ്ങനെ വെക്കണമെന്നുള്ള രീതി ഒന്ന് കാണിച്ചു തരാം വെച്ചിട്ടോ. അപ്പം നമ്മൾ ബീഫ് വരട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ബീഫ് കുക്കറിലേക്ക് ഇട്ട് അതിലേക്ക് വേണ്ടി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ടോ. ഫസ്റ്റ് ബീഫ് ഒന്ന് ഇങ്ങോട്ട് വേവിച്ചെടുക്കട്ടെ വിചാരിച്ചു. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഇട്ട്, കുറഞ്ഞ വെള്ളത്തിലാണല്ലോ വെക്കുന്നത്. അപ്പോൾ അത് ഇട്ടപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇഞ്ചും വെളുത്തുള്ളിയും ഞാൻ അതിലേക്ക് ഇട്ടില്ല എന്ന്. അപ്പോൾ പിന്നെയും കുക്കറിലേക്ക് എടുത്തിട്ട് നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടോ. പിന്നെ നമ്മളൊരു ചെറിയ ചട്ടി അവിടെ വെച്ചിട്ട് നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഒക്കെ നമ്മൊന്ന് പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് ഇട്ട് കേട്ടോ. കുരുമുളക് ഞാൻ ഒരളക്കിലാക്കിയിട്ട് വെച്ചതാണ്, നല്ലോണം കഴുകി ഉണക്കിയെടുത്ത് വെച്ചതാണ്. കുരുമുളക് ഇട്ട് പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് വേണ്ടത് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി കേട്ടോ. അതൊക്കെ ആയിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കി ഇങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമുക്കതൊന്നും ഇങ്ങോട്ട് മിക്സീൻ്റെ ജാറിലിട്ട് ഇങ്ങോട്ട് പൊടിച്ചെടുക്കണം. അപ്പം അതാണ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മൾ ബീഫ് വരലേക്ക് നല്ല ടേസ്റ്റ് കൂട്ടുന്നത് ഇങ്ങനെ വറുത്ത് പൊടിക്കുമ്പോഴാട്ടോ. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ഗരം മസാലേൻ്റെ പൊടി കൂടി ഇട്ട് നമ്മൾ വറുക്കണയിലേക്ക് അന്നേരം കൂട്ടിയില്ലേണി പിന്നെ ഇട്ടിട്ടോ. അപ്പം നമ്മളൊന്ന് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെയാണ് ബീഫ് വരള വെക്കൽ. ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാനൊന്ന് അതൊന്ന് പൊടിച്ചെടുത്തിട്ട് നമ്മളെ കുരുമുളകൊക്കെ ഒന്ന് പൊടിയാണ്ടല്ലോ, ഇതാ ഈ രൂപത്തിൽ നന്നായിട്ട് ഇങ്ങോട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ബീഫ് വെന്തണോന്ന് നോക്കാം. ബീഫ് നന്നായിട്ടൊന്ന് നന്നായിട്ട് വേവണ്ട കേട്ടോ. ബീഫ് വെന്താലും ആ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല പാകത്തിനുള്ള വേവാണ്. ഇനി നമ്മൾ അതിൻ്റെ ശേഷം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ഒന്ന് ചൂടായതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ അതിന് കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റ് ഇതാ ഇതുപോലെ ഞാനങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറി വന്നതിൻ്റെ ശേഷം നമുക്ക് നമുക്കതിലേക്ക് നമ്മൾ എരിഞ്ഞ് വെച്ച ചെറിയുള്ളിയും വലിയുള്ളിയും കേട്ടോ, അത് രണ്ടായി ഒന്നിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടി ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് വഴറ്റി വെന്തേ. അതൊന്ന് വെന്തതിൻ്റെ ശേഷം നമുക്കതിനെ അതിലേക്ക് നമ്മൾ എരിഞ്ഞ് വെച്ച തക്കാളിയും പച്ചമുളക് കരിവേപ്പില അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ഒന്ന് മൂടി വെക്കാം.
അതപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് തക്കാളിയൊക്കെ ഇങ്ങോട്ട് ഒടിഞ്ഞ് നല്ല ഇതിലിങ്ങോട്ടായിന്. അതിനുശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ച പൊടികളുണ്ടല്ലോ, മസാല, ആ മസാലപ്പൊടി കൂടി അതിലേക്കിട്ട്. ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ മക്കൾക്ക് ഇങ്ങനെ വെക്കണതാണ് ഇവിടെ ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ നമുക്കത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതാ വേവിച്ച് വെച്ച ബീഫ് അതിലേക്കിടുക. എന്നിട്ട് ഒന്നിച്ച് നന്നായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ. അവിടെ പാകത്തിനുള്ള വെള്ളമേ ഉണ്ടാവുള്ളൂ, അങ്ങനെയാണ് വേണ്ടത്. അതാണ് അതിനുള്ള ടേസ്റ്റ്. പത്തിരിയും ബീഫ് വരട്ടിയുടെയും വെച്ചാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മളത് റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്ക് നല്ല ഒരു പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതോടെ അതിൽ ഒറ്റിച്ച് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതാ ആവശ്യത്തിനുള്ള വെള്ളം ഒക്കെ റെഡിയായി. എന്നിട്ട് ഇനി നമുക്ക് ലാസ്റ്റ് നമ്മൾ മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ടെടുക്കുന്നതാ. ഇതുപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഇങ്ങനെയൊക്കെ വെക്കണവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമ്മൾ ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.